ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ശനിയാഴ്ചത്തെ പതിവ് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിലും കമൻസ് ഇടുക. കമൻസ് ഇടുന്ന ഒരാളിൽ നിന്ന് കമൻസ് ഇടുന്നതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ലോട്ടസിൻ്റെ tuber ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി വരെ ആയിരിക്കും കമൻസ് ഇടുന്നതിൻ്റെ ആ ഒരു ടൈം വരുന്നത്. അതുപോലെ പേര് കൂടി നിങ്ങളുടെ കമൻസിൻ്റെ ഒപ്പം എഴുതാൻ മറക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെ കമൻസിൽ നിന്ന് ഒരാളെ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ശനിയാഴ്ചത്തെ കമൻസിൽ നിന്ന് ഒരാളെ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, D T D C courier വഴിയാണ് നമ്മൾ tubers അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. നിങ്ങൾ ഓർഡർ തരുന്നതിൻ്റെയോടൊപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം ഗൂഗിൾ പേ നമ്പർ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ അല്ല, ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം ഗൂഗിൾ പേ നമ്പർ ചോദിക്കുക. ഗൂഗിൾ പേ നമ്പർ ചോദിച്ചു കഴിഞ്ഞിട്ട് എന്താ പറയുക, സ്ക്രീൻഷോട്ട് ഇട്ടുതരാം കേട്ടോ. നിങ്ങൾ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ അഡ്രസ്സും ഇടാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾ ചോദിച്ചില്ലെങ്കിലും അഡ്രസ്സ് കയ്യോടെ തന്നെ ഇടാം കേട്ടോ. അതുപോലെ പേരും പിൻകോഡും ആണ് മെയിനായിട്ട് വേണ്ടത്. നിങ്ങളുടെ സ്ഥലപ്പേര് ചിലപ്പം എന്താ പറയുക, ചിലരിങ്ങനെ അഡ്രസ്സൊക്കെ അവർ അവരുടെ കമ്പ്യൂട്ടറിൽ എൻ്റെ സ്ലിപ്പ് അടിച്ച് തരുമ്പോൾ അവരുടേതായ കോഡിലായിരിക്കും അയച്ചു തരാം. അപ്പോൾ ചിലർ പറയും അഡ്രസ്സ് ഇതല്ലല്ലോ എൻ്റെ സ്ഥലം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് പിൻകോഡും പേരും ഫോൺ നമ്പറും ആണ് കറക്റ്റായിട്ട് വേണ്ടത് കേട്ടോ. സ്ഥലം വേണ്ടാന്നല്ല, കറക്റ്റ് നിങ്ങളുടെ പിൻകോഡ്, ആ ജില്ല, ആ ഒരു പിൻകോഡ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ പറയുന്ന ആ ഡി ടി ഡി സിയിലേക്ക് എത്തും കേട്ടോ. പിന്നെ ഞാൻ tubers അയക്കുന്ന അന്നായിരിക്കും കേട്ടോ പിക്ക് അയക്കുന്നത്. ട്യൂബറിൻ്റെ പിക്ക് അയക്കുന്നത് നിങ്ങൾക്ക് പ്ലാ tubers അയക്കുന്ന അന്ന് രാവിലെ നിങ്ങളുടെ ട്യൂ നിങ്ങൾക്ക് തരുന്ന ട്യൂബറിൻ്റെ പിക്ക് അയക്കും. അതിനെന്തെങ്കിലും നിങ്ങൾക്ക് പോരായ്മ ഉണ്ടെങ്കിൽ വൈകിട്ട് മൂന്ന് മണിക്ക് മുന്നായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. മൂന്ന് മണിക്ക് മുന്നായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അപ്പം തന്നെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് ചിലരൊന്നും രാവിലെയാണ് ഞാൻ പാക്ക് ചെയ്യുക, ആ സമയത്തും ചിലർ കണ്ടു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ട്യൂബറിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. tuber നമ്മൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ചെയ്ത് തരാൻ പറ്റില്ല. കാരണം ഞാൻ രാവിലെ പാക്ക് ചെയ്തിട്ട് എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഓഫീസിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ഡി ടി ഡി സി വന്ന് നമ്മുടെ പാക്ക് കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ നമുക്ക് tuber exchange ചെയ്യാൻ പറ്റില്ല, ക്യാഷ് റീഫണ്ട് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന, നിങ്ങൾ ഏത് റേറ്റിൻ്റെയാണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചുള്ള tuber തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ ചിലരിപ്പോഴും ഞാൻ എത്ര തന്നെ വീഡിയോയിൽ പറഞ്ഞാലും ചിലരിപ്പോഴും ട്യൂബറിൻ്റെ പിക്ക് നോക്കിയിട്ട് കൺഫേം ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു രീതി നമ്മുടെ സെയിലിലില്ല കേട്ടോ. കാരണം നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ടാണ് വീട്ടിലിരിക്കുകയല്ല, ജോലിക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുത്ത് നേരെ ഞാൻ ഓഫീസിലേക്ക് പോകും. അപ്പോൾ അവിടെ നിന്ന് ഫ്രീ ടൈമിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നതും. അതുപോലെ തന്നെ രാവിലെ പാക്ക് ചെയ്ത് ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചില ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ്, വേറെ ആരും തെറ്റിദ്ധരിക്കരുത്. ഇപ്പോഴും ഞാൻ എത്ര പറഞ്ഞാലും ഇപ്പോഴും എല്ലാവരും ട്യൂബറിൻ്റെ പിക്ക് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സെയിലിൽ ഇല്ല കേട്ടോ. ട്യൂബറിൻ്റെ പിക്ക് ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് ഇട്ട് തരും, അതെന്തായാലും കൺഫേം ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി tuber ഏതൊക്കെയാണെന്ന് നോക്കാം. അത് നേരത്തെ പറഞ്ഞല്ലോ D T D C കൊറിയറാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റ് നമുക്കില്ല.
ഫസ്റ്റ് tuber പുതിയ വെറൈറ്റിയായ കുടമുല്ലയുടെ ട്യൂബറാണ് കേട്ടോ. കുടമുല്ലയാണ്. അപ്പോൾ കുടമുല്ലയുടെ tuber അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങിയത്. ട്യൂബറാണ് അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് മൂന്ന് ട്യൂബറാണ് കേട്ടോ കുടമുല്ലയുടെ ഉള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ ട്യൂ ഇത്രയും വലിയ ട്യൂബറൊക്കെ വാങ്ങിക്കുമ്പോഴാണ് കൂടുതലും ആൾക്കാർക്ക് എന്താ പറയുക ട്യൂബറിൻ്റെ സൈസ് കാണുന്നത്. അപ്പോൾ ദാ ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ സൈസ്. ഒരെണ്ണം ഇത്, പിന്നെ ദാ ഒരെണ്ണം ദാ ഇത്, പിന്നെ ദാ ഇത് കേട്ടോ. അങ്ങനെ മൂന്നേ മൂന്ന് ട്യൂബറാണ് കുടമുല്ലയുടെ ഉള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോളൂ കേട്ടോ. കുടമുല്ല നല്ലൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന, ഒത്തിരി പൂക്കൾ, ചട്ടി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അത് ആരൊക്കെ ആരാണെന്നൊന്നും നമുക്ക് ഓർമ്മയില്ല. അപ്പോൾ മൂന്നേ മൂന്ന് ട്യൂബറുള്ളൂ, ആദ്യം വരുന്നവർക്ക് കിട്ടും കേട്ടോ. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വൈറ്റ് പിയോണിയുടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. വൈറ്റ് പിയോണിയുടെ tuber നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ആകെ ഉണ്ട് നാല് അഞ്ച് ട്യൂബറാണ് കേട്ടോ വൈറ്റ് പിയോണിയുടെ ഉള്ളത്. ഇതാ ഒന്ന് രണ്ട് അഞ്ച് ട്യൂബറാണ്. അപ്പോൾ വൈറ്റ് പിയോണി എന്ന് നമുക്ക് എപ്പോഴൊന്നും കിട്ടാത്തൊരു വെറൈറ്റിയാണ്. ഞാൻ ഇന്നലെയും കൂടി വീഡിയോയിൽ കാണിച്ചു. ഇപ്പോഴും ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു tuber നമ്മൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എൺപത് എൺപത്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, നൂറ്റി അൻപത്, ഇതും ഇരുന്നൂറ് കേട്ടോ. കാരണം വൈറ്റ് പിയോണിയൊക്കെ നല്ല ഡിമാൻഡുള്ള നല്ല അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. എപ്പോഴും പൂട്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ എൺപത് തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത്. ഇതാ ഇതാ ഇത് ഇതിന് കുറേ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, കണ്ടോ, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി മുപ്പത്, എൺപത് ആ ഒരു റേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത്. വൈറ്റ് പിയോണി അഞ്ച് അഞ്ച് ട്യൂബറുള്ളൂ കേട്ടോ. ക്യാമില എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്. ക്യാമിലയും നല്ല ഭംഗിയുള്ളൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടിപൊളി ഫ്ലവറാണ്. അതിൻ്റെ ഈ ഒരു tuber ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും. ഇതൊക്കെയാണെങ്കിൽ നൂറ്, നൂറ്റി അൻപത്. പിന്നെ ദാ ഇതൊരു റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇത് പിടിപ്പിക്കാൻ പറ്റുന്നുള്ളത് വാങ്ങിക്കുക. ദാ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, നല്ല അത്യാവശ്യം ഹെൽത്തി ആയ പോലെ തോന്നുന്നുണ്ട്. ഇതാണ് ഗ്രോട്ടിപ്പ്. അപ്പോൾ ഇതിന് അൻപത് രൂപയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ റേറ്റിൻ്റെ tuber വാങ്ങിക്കുന്നവരേലും കൂടുതൽ ഭയങ്കര ഡിമാൻഡാണ്. അൻപത് രൂപയുടെ ട്യൂബറൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം കൺഫേം ആക്കുള്ളൂ നിർബന്ധം പിടിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ tuber കണ്ടിട്ട് നിർബന്ധം വേണം, tuber കണ്ടിട്ടേ കൺഫേം ആക്കും നിർബന്ധമുള്ളവർ ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾക്ക് മെസ്സേജ് അയക്കരുത് കേട്ടോ. നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ല, സമയമില്ല, ഒത്തിരി തിരക്കുകളുടെ ഇടയിലാണ് നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം പ്രത്യേകം ഓരോന്നിൻ്റെ കൂടെ എടുത്ത് പറയണം. നമുക്ക് ഇപ്പോൾ ഈ കാണിക്കുന്നതല്ലാണ്ട് നിങ്ങൾക്ക് കൺഫേം ആക്കുന്നതിന് മുന്നേ ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരാനായിട്ട് യാതൊരു നിർവാഹമില്ല. നമ്മൾ ഓഫീസിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മെസ്സേജ് അയക്കുന്നതിന് മുന്നേ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. കാമിലാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് അൻപത് തുടങ്ങി ഇരുന്നൂറ്റി അൻപത് വരെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
നമുക്ക് ജൂപ്പിറ്ററിൻ്റെ ഒരു ട്യൂബറും കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല റണ്ണറൊക്കെ ഓടി തുടങ്ങിയ നല്ല അടിപൊളി നല്ല ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നാശമായി പോയി എന്ന് ഒരാളും പറയില്ല കേട്ടോ. അത്രയും നല്ല അടിപൊളി ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്. നല്ല പൂക്കളുടെ ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറും നമ്മൾക്ക് വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറും നമ്മൾക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഇതാ ഇത്രയും വലിയ വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ കണ്ടില്ലേ, എല്ലാം നല്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ വെക്കാം കേട്ടോ. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണവർക്കൊക്കെ നല്ല നല്ല പോലെ രണ്ടും മൂന്നും പാത്രത്തിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ അത്രയും വലിയ ട്യൂബറാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ്. നന്നായിട്ട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് ഇപ്പോൾ റെഡ് ഫിലിപ്പൊക്കെ കേട്ടോ. അപ്പോൾ അതും ഇതും ഒരു മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. പിയോണിയാണ്, റെഡ് പിയോണിയുടെയും ട്യൂബർ വന്നിരിക്കുന്നത് നൂറ് രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. നൂറ് രൂപ തുടങ്ങി ഇരുന്നൂറ് രൂപ വരെയാണ്. അതാ ഇതിനൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. അതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതാണെങ്കിൽ നൂറ്റി അൻപത്. അപ്പോൾ നൂറ് തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത് വരെയാണ് റെഡ് പിയോണിയുടെ ട്യൂബർ. ഇതാ ഇത് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ട്യൂബർ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇതും ഇരുന്നൂറ്റി മുപ്പതാണ് കണ്ടില്ലേ, ഒത്തിരി ഗ്രോ ടിപ്പുകളുള്ളതാണ് ഇരുന്നൂറ്റി മുപ്പത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്, നൂറ്റി എൺപത്, നൂറിൻ്റെ ഇതാ ഇത് ഒരെണ്ണം അൻപത് രൂപയ്ക്ക് തരാം കേട്ടോ. കണ്ടില്ലേ, ഇതൊരെണ്ണം അൻപത് രൂപ എന്ന് പറയുമ്പോൾ ഇതെല്ലാം അൻപതാണെന്നും വിചാരിക്കരുത്. അൻപത് രൂപയുടെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അൻപത് തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയാണ് റെഡ് പിയോണി റേറ്റ് വരുന്നത്. റാണി റെഡിൻ്റെ ഇതാ ഈ ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് റാണി റെഡ്. റാണി റെഡിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇതാ രണ്ട് ഇത് ഒടിഞ്ഞു പോയതാണ്. ഇവിടുത്തെ ഭാഗമാണ് കേട്ടോ. ഈ ഭാഗം തണ്ട് ഭാഗമായിരുന്നു ഒടിഞ്ഞു പോയത്. ഗ്രോ ടിപ്സുകൾക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇതൊരു തണ്ട് ഭാഗമാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. കണ്ടില്ലേ, നൂറ്റി മുപ്പത് രൂപയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ഒടിഞ്ഞു പോയെന്ന് വെച്ചാലും അതൊരു തണ്ട് ഭാഗമായിരുന്നു കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണ് ഒടിഞ്ഞു പോയിരിക്കുക. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഒരു ഒരെണ്ണം ഒരേ ഒരു ഗ്രോ ടിപ്പ് ഇതാ ഇത് മാത്രം ഒരു ലീഫ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് അൻപത് രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. പിന്നൊക്കെ നമുക്ക് കൊറിയർ വന്നപ്പോൾ തന്നെ നാശമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതും ഒരു ഗ്രോ ടിപ്പുള്ള ഒരു ഇവിടെ നിന്ന് മുറിച്ചായിരിക്കും തരാം കേട്ടോ. ഇതൊരു ഗ്രോ ടിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വാങ്ങാം കേട്ടോ. ഒരേ ഒരു ഗ്രോ ടിപ്പുള്ളൂ. അൻപത് രൂപയുടെ ട്യൂബറിന് ഒരു ഗ്രോ ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ടും പലരും ചോദിക്കും അൻപത് രൂപയുടെ ട്യൂബറിന് ഒരു ഗ്രോ ടിപ്പുള്ളതുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഗ്രോ ടിപ്പുള്ള ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ റേറ്റ് തരേണ്ടി വരും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കണേ.
രണ്ട് ട്യൂബറും കൂടെ ബാലൻസ് ഉണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. റെഡ് കമാൻഡറാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നിങ്ങൾ tuber നോക്കിക്കോളൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. റെഡ് കമാൻഡറാണ്. ഇത് ജംബോ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ജംബോൻ്റെ വലിയൊരു ട്യൂബറാണ് കൊടുക്കാനുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ മൂന്ന് കഷ്ണാക്കി വെക്കാം, അത്രയും വലിയൊരു ട്യൂബറാണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു tuber കൊടുക്കുന്നത്. വലിയ ഫ്ലവറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള വലിയ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ജംബോ ന്യൂ വെറൈറ്റിയാണ്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു ട്യൂബറും കൂടി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് കൂട്ടരായിട്ട് അയച്ചു തന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് രണ്ട് പാത്രത്തിലായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ക്യാമിലയുടെ ദാ ഈ ഒരു വലിയ tuber നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഒത്തിരി കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറിച്ച് വെക്കാം. മുന്നൂറ് രൂപ. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇതിൻ്റെ മെയിൻ ഗ്രോട്ടിപ്പ് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇത് ഇതാ ഇവിടെ നിന്നാണ് നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിൽ ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ. നൂറ് രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ. ആ നൂറ് രൂപയുടെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. നൂറ് രൂപയുടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. ക്യാമിലാണ് ഒരെണ്ണം ആണെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. നമ്മളെല്ലാവരുടെയും പേരുകൾ ഇതാ എഴുതി ഇങ്ങനെ പേപ്പറിലാക്കി എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തു. മുർഷിദ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കേട്ടോ ഇന്നിപ്പോൾ വിന്നറായിരിക്കുന്നത്. കഴിഞ്ഞ സെയിൽ കഴിഞ്ഞ ശനിയാഴ്ച ഇട്ട സെയിൽ vedioyil winner ഇതാ മുർഷിദ എന്ന് പറഞ്ഞ ആളാണ്. ആൾ വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. നമ്മുടെ കയ്യിലുള്ള ഒരു lotus tuber next വീക്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ വിന്നർക്ക് എൻ്റെ എല്ലാ വക കൺഗ്രാറ്റ്സും. ഇന്നത്തെ vedioyilum ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കാര്യം കമൻസ് ഇടാൻ മറക്കരുതേ. ഇന്നത്തെ വെറൈറ്റീസ് ഇത്രയാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇന്നത്തെ പർച്ചേസിൻ്റെ കൂടെ നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ ഐഡിയ അറിയാത്ത ഒരു ട്യൂബറും കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതാണ്. ഇന്നത്തെ ഒരു ദിവസം മാത്രമല്ല കേട്ടോ, ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. ഇന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, ഇന്ന് ഇന്ന് ഓർഡർ തരുന്ന എല്ലാവർക്കും നമ്മളൊരു ഏതെങ്കിലും ഒരു ലോട്ടസ്, അതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ, നമ്മൾ ബാലൻസ് വന്നത് മാറ്റിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു ട്യൂബറായിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ട്യൂബറായിരിക്കും നിങ്ങൾക്ക് ഇന്നത്തെ പർച്ചേസിൻ്റെ കൂടെ തരുന്നത്. എന്താ പറയുക, ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുകൂടാതെ തന്നെ ഇന്നത്തെ ഇതിൽ കമൻസ് ഇടുന്നവർക്കൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ ഗിഫ്റ്റ് കൊടുക്കുന്ന വിന്നർ ആരാണെന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പർച്ചേസിൻ്റെ കൂടെ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചാലും, ഇത്ര രൂപ എന്നൊന്നും ഇല്ല കേട്ടോ, എത്ര രൂപയ്ക്ക് വാങ്ങിച്ചാലും ഫ്രീ ആയിരിക്കും. പിന്നെ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാണ്, നിങ്ങൾ ഞാൻ എനിക്കിഷ്ടമുള്ള, കാരണം എനിക്ക് ഐഡിയ അറിയാത്ത ട്യൂബറുകൾ ഞാനിവിടെ വെറുതെ എനിക്ക് നടാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ഓരോ ഒരു എല്ലാം എല്ലാം അവസാനം വരുന്ന ട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അത് നമ്മളെല്ലാം കൂടി മിക്സായി പോയിട്ടുണ്ടാകും. അതിൻ്റെ ഐഡിയ ഒന്നും അറിയില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് തരുന്ന ട്യൂബർ ചിലരുണ്ട് കേട്ടോ, എത്ര പറഞ്ഞാലും എന്താ പറയുക, നമ്മളൊരു കാര്യം നമ്മൾ നല്ല മനസ്സോടെ കൊടുക്കുമ്പോൾ അത് അവരുടെ അവകാശം പോലെ പറയുന്നവരുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള ട്യൂബർ തരണം, അവർക്കില്ലാത്ത ട്യൂബർ തരണം, അങ്ങനെയുള്ളവർ വരണ്ട കേട്ടോ. കാരണം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് ഡിമാൻഡ് വെക്കുന്നവരെ നമുക്ക് ഒന്നും പറയാനില്ല. അവർക്ക് അൻപത് രൂപയുടെ ട്യൂബർ കുറേ ഗ്രോ ടിപ്പുള്ള ട്യൂബർ വേണം, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കുന്ന ട്യൂബർ അവർക്കില്ലാത്ത ട്യൂബർ വേണം. നമ്മളൊരു നല്ല മനസ്സോടെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് നമുക്കിഷ്ടമുള്ളതല്ലേ, എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറായിരിക്കും കൊടുക്കുക. അതുപോലെ ഒരുവിധമൊക്കെ നമ്മൾ നമ്മളുടെ കയ്യിൽ ഉള്ളതായിരിക്കണ്ടേ, അവരുടെ കയ്യിൽ ഇല്ലാത്തതെന്ന് വെച്ചിട്ട് നമ്മളുടെ കയ്യിലുള്ള ട്യൂബറല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല ട്യൂബർ തന്നെയായിരിക്കും കൊടുക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, താമരയോട് അത്ര ആഗ്രഹമുള്ളവർ, എന്താ ഒട്ടുമില്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കുന്നതാണ് നമുക്ക് നമ്മുടെ അവർക്കപ്പോൾ അത് കിട്ടുമ്പോഴൊരു സന്തോഷം നമുക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് അറിയാം. ചിലർക്ക് എത്ര കൊടുത്താലും തൃപ്തിയില്ലാത്ത ആൾക്കാരുണ്ട്, സന്തോഷമില്ലാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ നമുക്ക് നമ്മൾ അവരുടെ സംസാരത്തിൽ നിന്നും ചാറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ട്യൂബറായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് I D അറിയില്ല, അതുകൊണ്ടാണ് നമുക്ക് വെറുതെ കളയണ്ടല്ലോ, കളയാൻ മനസ്സ് വരുന്നില്ല. അത്രയും ആഗ്രഹിക്കുന്നവർ, ഒരു താമരയെങ്കിലും നടാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ I D അറിയാത്ത ട്യൂബറുകളായിരിക്കും നമുക്ക് തരട്ടെ. അപ്പോൾ ഫ്രീ ആയിട്ട് തരുന്ന ട്യൂബറിൻ്റെ I D ആരും ചോദിക്കരുത്, അതിന് ആഗ്രഹമുള്ളവർ മാത്രം വാ വാങ്ങാം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക, ഇല്ലാത്തവരിലേക്ക് എത്തട്ടെ, അത്രേ പറയാനുള്ളൂ. ഇല്ലാത്തവർക്കും വാങ്ങാനുള്ള ഒരു അവസരമാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. അതിപ്പോൾ അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങിയാലും ആയിരം രൂപയുടെ ട്യൂബർ വാങ്ങിയാലും ആ ഒരു ട്യൂബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം അതും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണ്, നമ്മളിങ്ങനെ വീഡിയോ സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് അത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്ന കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.